Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയൻ ദേവയാനിയോട് സംസാരിക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. സംസാരിച്ച് തുടങ്ങുമ്പോഴേക്കും ജയൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്ന രീതിയിലാണ് ദേവയാനി മറുപടി കൊടുക്കുന്നത്. ഓഹോ, വന്ന് കയറിയപ്പോഴേക്കും അച്ഛനും അമ്മയും കൂടി ചേർന്നിട്ട് നിങ്ങളടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ, പറ എന്താ പറഞ്ഞു തന്നത്? ഏയ് അതൊന്നുമില്ല ദേവയാനി എന്നൊക്കെ പറയുമ്പോഴേക്കും നിങ്ങൾ എന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണ്ട. നിങ്ങൾ ആദ്യം നിങ്ങളുടെ അനിയൻ്റെ ഭാര്യയുടെ അടുത്ത് ചെന്ന് അവളെ മര്യാദയ്ക്ക് നിർത്താൻ വേണ്ടി പറ. അത്രയും പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടും അവളെ എന്ത് രീതിയിൽ സംസാരിച്ചെന്നും ഒരു മര്യാദയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞതൊക്കെ കേട്ടതല്ലേ നിങ്ങളും. അതേസമയം അനിയൻ്റെ അച്ഛനും അമ്മയും കൂടി സംസാരിക്കുന്നുണ്ട്. ജാനകി അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാനും എത്രയെന്ന് വെച്ചിട്ടാണ് മര്യാദ കൊടുത്ത് മര്യാദ കൊടുത്ത് നടക്കുന്നത്. എനിക്ക് എൻ്റെതായ തീരുമാനങ്ങളും അവകാശങ്ങളും ഒക്കെ അല്ലേ. ഞാനെന്താ ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് വന്നാണോ അതോ വേലക്കാരിയായിട്ട് വന്നതാണോ? ഇനിയും എൻ്റെ അടുത്ത് തോന്നിയ പോലെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടത്തി ഈ വീട്ടിലെ മൂത്ത മരുമകളാണെന്നൊന്നും ഞാൻ നോക്കില്ല. ആവശ്യമില്ലാതെ അവര് അപമാനിക്കപ്പെടും, നോക്കിക്കോ. എന്തിനാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ജാനകിയുടെ അടുത്ത് ചോദിക്കണേ. അതേസമയം മറുവശത്ത് ദേവയാനി ജയൻ്റെ അടുത്ത് പറയുന്നുണ്ട്, പിന്നെ ദേഷ്യപ്പെടാതെ ചിരിച്ചിട്ട് പോയിട്ട് ജാനകി ജാനകി നീ നല്ലവളാണ്, നീ ചെയ്യുന്നതെല്ലാം ശരിയെന്ന് ഞാൻ അവിടെ പോയിട്ട് പറയണമെന്ന് ചോദിക്കുകയാണേ. മനസ്സിൽ ഇത്രയും മോശപ്പെട്ട ചിന്തകളൊക്കെ വെച്ച് ഇത്രയും കാലം നല്ലവൾ എന്നുള്ള രീതിയിൽ നമ്മുടെ മുമ്പിലൊക്കെ അവൾ അഭിനയിക്കായിരുന്നു. വെറുതെയാണോ പറയുന്നത്? പാമ്പിനെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടെന്ന് പറയും, പക്ഷേ അത് വിശ്വസിക്കാൻ വേണ്ടി കൊള്ളില്ല, അതെപ്പോൾ വേണമെങ്കിലും കൊത്തും. ഈ വീട്ടിലുള്ളതൊന്നും സാധാരണ പാമ്പല്ല, വിഷപ്പാമ്പാണ്, അതിനൊന്നും ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല. അതേസമയം മറുവശത്ത് ജാനകി പറയുന്നുണ്ട്, എന്ത് ചെയ്യുന്നാ പറയുന്നത്? ഏറി വന്നു കഴിഞ്ഞാൽ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും, അതല്ലേ ചെയ്യുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പൊക്കോളാം, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. നീ എന്തൊക്കെയാ ജാനകി പറയുന്നത്? ഇതാ നമുക്കൊരു മരുമകൾ വന്ന് അധികം വൈകാത്തൊരു പേരക്കുട്ടിയും ഈ സമയത്താണോ നീ നിന്റെ വീട്ടിലേക്ക് പോകുന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത് എന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ അഭിമാനവും എല്ലാം വിട്ടിട്ട് ഞാനിവിടെ എന്താ തലകുനിച്ച് ജീവിക്കണമെന്നാണോ? അതൊന്നും ഒരിക്കലും നടക്കാൻ വേണ്ടി പോകുന്നില്ല. അവള് ചിലപ്പോൾ ഈ വീട്ടിലെ വലിയവളായിരിക്കും, ഈ വീട്ടിലെ പ്രധാനിയുമായിരിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും അവരുടെ മുമ്പ് ചെന്ന് നിന്നിട്ട് മിണ്ടാതെ തലകുനിച്ച് നിൽക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാകും. വീട്ടിലെ പണപ്പെട്ടിയുടെ താക്കോല് കയ്യിൽ വെച്ചിട്ട് വീട്ടിലുള്ള ആൾക്കാർക്ക് പണം കൊടുത്താൽ മാത്രം പോരാ, വീട്ടിലുള്ള മറ്റുള്ളവർ എന്താണ് ചിന്തിക്കുന്നത് അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും വേണം. തുടർന്ന് ദേവയാനിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇത്രയും നാൾ ഞാൻ അവളെ വേറെ രീതിയിൽ കണ്ടിട്ടില്ല, സ്വന്തം അനിയത്തെ പോലെയാണ് കണ്ടത്. അവളാണ് ഇപ്പൊ എന്നൊക്കെ പറയുമ്പോഴേക്കും ജയൻ പറയുന്നുണ്ട്, ദേവയാനി നീ ഒന്നും മിണ്ടാതിരിക്കേ, അവൾ ചെയ്തത് തെറ്റാണ്, അവൾ പറഞ്ഞതെല്ലാം തെറ്റ് തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ ജയൻ പറയുന്നുണ്ട്, ദേവയാനി ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നീ ചെയ്ത തെറ്റ് അല്ലെങ്കിൽ ജാനകി ചെയ്ത തെറ്റ് എന്ന് നോക്കേണ്ട സമയമല്ല ഇതിപ്പോ. അച്ഛമ്മയും ഈ കുടുംബം ഉടയാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും അടിയുണ്ടാക്കിയിട്ട് അവരെ വിഷമിപ്പിക്കരുത്. വയസ്സായ ആൾക്കാരാണ് അവര്, അവർക്ക് അവരുടേതായ മര്യാദകളൊക്കെ കൊടുക്കണ്ടേ. ഇതിന് മറുപടി എന്നുള്ള രീതിയിൽ ജാനകി പറയുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ എന്തിന് ബഹുമാനം കൊടുക്കണം, നിങ്ങളുടെ ഏട്ടന്റെ ഭാര്യയെ എല്ലാവരും കൂടി തലയിൽ ഏറ്റിക്കൊണ്ട് നടക്കുന്നുണ്ടല്ലോ, നീ എന്താ പറഞ്ഞത് ഏട്ടന്റെ ഭാര്യയെന്നോ? ഇത്രയും നാളും ഏട്ടത്തി ഏട്ടത്തി എന്ന് വിളിച്ചുകൊണ്ട് അറിഞ്ഞ് നീയാണോ ഇപ്പൊ ഇത് പറയുന്നത്? ഇത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് തീരുമാനം ഈ കാര്യത്തിന്റെ പേരിൽ എടുത്താലും കുഴപ്പമില്ല, പക്ഷേ ഞാൻ പോയിട്ട് അവരുടെ അടുത്ത് വീണ്ടും മാപ്പ് ചോദിക്കുന്നുള്ള കാര്യം മാത്രം നിങ്ങൾ ചിന്തിക്കണ്ട, അതൊരിക്കലും നടക്കാൻ വേണ്ടി പോകുന്നില്ല എന്ന് പറയുമ്പോൾ നീ അച്ഛനെയും അമ്മയും കുറിച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്കുക എന്ന് പറയാണ് കേട്ടോ. അതേ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ഞാൻ മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ വെളിയിൽ പോ. എന്താ ദേവി എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും പോകാനല്ലേ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ജയൻ അവിടുന്ന് പുറത്താക്കാണേ. നീ എന്താ പറഞ്ഞത് എൻ്റെ അടുത്ത് പുറത്ത് പോകാനോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, സീരിയസ് ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞത്. ഒരു ഭാര്യയെയും മറ്റുള്ളവർക്ക് മുമ്പിൽ വിട്ടുകൊടുത്ത് സംസാരിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഇത്രയൊക്കെ നടന്നിട്ടും വീണ്ടും അവളുമായിട്ട് ഒത്തൊരുമിച്ച് പോകാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു ഇതുമില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടല്ലേ എന്ന് ജയൻ പറയണേ. ആർക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഞാനത് ചെയ്യില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. പിന്നെ ഇനി ഒരു തവണയും കൂടി ഇതിനെക്കുറിച്ച് സംസാരിക്കരുത്, നിങ്ങൾ പുറത്തു പോ. നീ എന്താ പോ പോ എന്ന് പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് സപ്പോർട്ട് ചെയ്തും കണ്ട് സംസാരിക്കുമ്പോൾ ഞാൻ പോകുന്നത് തന്നെ പറയും. ആദ്യം നിങ്ങൾ പുറത്ത് പോയിരുന്നിട്ട് ആരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണമെന്ന് ചിന്തിക്കുക, അതാണ് നല്ലതെന്ന് പറയണേ. പോന്നല്ലേ പറഞ്ഞെന്നുള്ള കാര്യം പറയുമ്പോൾ ജയൻ പുറത്തേക്ക് വരികയാണേ. അതേസമയം ജാനകി ഭർത്താവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, പോകാനല്ലേ പറഞ്ഞത്, ചുമ്മാ എന്നെ സമാധാനിപ്പിക്കാൻ വരണ്ട എന്ന് പറഞ്ഞിട്ട് പുറത്താക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു വശത്ത് ജയനും സോഫേൻ്റെ മറുവശത്ത് അനിയനും ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ മറുവശത്ത് നമ്മുടെ നവ്യയുടെ കാല് ചൂടുവെള്ളത്തിലൊക്കെ വെച്ച് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിനകത്ത് കാല് വെച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അബിയാണ് ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത്. എന്നിട്ട് അബി പറയുന്നുണ്ട്, നിനക്ക് ഉറക്കത്തിന്റെ ചെറിയ പ്രശ്നമില്ലേ, അതുകൊണ്ട് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കാലൊരു 15 മിനിറ്റ് അതിനകത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ട്രെസ്സൊക്കെ അപ്പാടെ പോകും, പിന്നെ സുഖമായിട്ട് ഉറങ്ങാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് എല്ലാ ദിവസവും നീ ഇങ്ങനെ ചെയ്യണമെന്ന് പറയണേ. ശരി ശരി എന്ന് നവ്യം പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൾഡ് പിടിക്കും, അതുകൊണ്ട് മതി എന്ന് പറഞ്ഞിട്ട് കാല് ഒക്കെ എടുത്ത് മടിയിൽ വെച്ചിട്ട് തുടച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ നവ്യക്ക്. അങ്ങനെ വെള്ളമൊക്കെ എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നവ്യ നീ കിടക്ക്, നിന്റെ കാല് ഞാൻ തിരുമ്മിത്തരാ എന്ന് പറഞ്ഞിട്ട് നവ്യ കിടക്കുന്നുണ്ട്. അങ്ങനെ കാലിങ്ങനെ അമർത്തി തിരുമ്മി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ അബി. കാല് തിരുമ്മി കൊടുക്കുന്ന സമയത്ത് നവ്യക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പക്ഷെ അബി മനസ്സിൽ വിചാരിക്കുന്നത് എങ്ങനെയെങ്കിലും ഇവളെ ഉറക്കണം, എന്നാൽ മാത്രമേ ഇവളുടെ ടോർച്ചറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ നവ്യക്ക് ഉറക്കം വരുന്നുണ്ട്. അതേസമയം അനാമിക റൂമിൽ ഫോൺ ചെയ്യാണ് കേട്ടോ. അമ്മയാണ് വിളിക്കുന്നത്. അമ്മ, ഈ വീട്ടിൽ നയന ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ജോലിയും നടക്കില്ല, അതെല്ലാം കൂടി എൻ്റെ തലയിൽ വരുമെന്നാണ് തോന്നുന്നത്. പക്ഷേ അതൊരിക്കലും അമ്മ നടക്കില്ല. ഈ വീട്ടിൽ അവൾ ജീവിക്കുന്നിടത്തോളം കാലം അവൾ തന്നെയായിരിക്കും ഈ വീട്ടിലെ വേലക്കാരി. അതേസമയം നമ്മുടെ അനി സ്റ്റെപ്പ് കയറി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാനായിരിക്കും ഈ വീട്ടിലെ യജമാനി, ഇവിടെ ഒരു പ്രശ്നവുമില്ല, അമ്മ പേടിക്കൊന്നും വേണ്ട, ഞാനൊന്നും നയനെ പോലെ അത്ര പൊട്ടത്തിയൊന്നുമല്ല. അധികം വൈകാതെ അനിയെ ഞാൻ കീ കൊടുക്കുന്ന ബൊമ്മയെ പോലെ ആക്കി വെക്കും. അപ്പോഴാണ് കേട്ടോ അനി കതക് തുറന്നു വരുന്നത്. അനിയെ കണ്ട ഉടനെ തന്നെ അമ്മ ഞാൻ പിന്നെ വിളിക്കാമെന്ന് ഫോൺ പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. നീ എന്താ ബൊമ്മയെ പോലെ ആട്ടുന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, അതനി വേറൊന്നുമല്ല, എൻ്റെ ഫ്രണ്ട് ഒരു മൂവിയെ കുറിച്ച് പറഞ്ഞതാണ്, അതിനെക്കുറിച്ച് സംസാരിച്ചതെന്ന് പറയണേ. പക്ഷെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് ഇനി ഒരു പക്ഷേ അനി ഞാൻ സംസാരിച്ചത് കേട്ട് കാണുമോ എന്ന്. ആ കീ കൊടുക്കുന്ന ബൊമ്മ വേറെ ആരുമല്ല, ഞാനാന്ന് അനി പറയണേ. എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്റെ സ്നേഹത്തിന് മുമ്പിൽ ഞാനല്ലേ ഇപ്പൊ കീ കൊടുക്കുന്ന ബൊമ്മയെ പോലെ ആടുന്നത്. അത് കഴിഞ്ഞ് അനീൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഓഫീസിൽ നീ നല്ലൊരു പൊസിഷനിൽ നിൽക്കണം, എന്നിട്ടേ നിനക്ക് ഈ റൂമിലേക്ക് പ്രവേശനമുള്ളൂ, അതുവരെ നീ പുറത്ത് നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് തള്ളി പുറത്താക്കാണ് കേട്ടോ. എന്താ അനാമിക നീ ഇങ്ങനെ ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ പുറത്ത് നിന്ന് ചിന്തിക്ക്, നീ എന്നാണ് ഓഫീസിൽ പോകുന്നത്, ഏത് പൊസിഷനിലാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ എൻ്റെ അടുത്ത് വ്യക്തമായി പറഞ്ഞതിന് ശേഷം നീ ഉള്ളിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഡോർ അടയ്ക്കുകയാണ്. അങ്ങനെ അനിയും പുറത്തിറങ്ങുകയാണ് കേട്ടോ. തുടർന്ന് നവ്യ ഏകദേശം ഉറങ്ങി എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അഭി അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എങ്ങോട്ടാ അഭി പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അഭി പോകുമ്പോഴേക്കും ഏയ് ഒന്നുമില്ല, ഈ ഫോൺ എടുക്കുക എന്നുള്ള കാര്യം പറയണേ. എന്തോ മെസ്സേജ് ടോൺ കേട്ടു, ഓഫീസിൽ എന്തെങ്കിലും വർക്കായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് നോക്കുക എന്നുള്ള കാര്യം നോക്കുമ്പോൾ ഈ സമയത്ത് എന്ത് വർക്കാണ് അഭി, നിനക്കൊരു പ്രധാനപ്പെട്ട അസൈൻമെന്റ് ഉണ്ടെന്ന് പറയുമ്പോൾ അസൈൻമെന്റ് ഒന്ന് ചോദിക്കുകയാണേ. ഇനി എന്താ വല്ല ബുക്ക് പഠിക്കാനാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് അതൊന്നുമല്ല, ഇത് വേറെ, നിങ്ങൾ പോയിട്ട് ആ കബോർഡ് ഒന്ന് തുറക്ക്. അങ്ങനെ കബോർഡ് പോയി നോക്കുന്ന സമയത്ത് അതിനകത്തൊരു ബൊമ്മക്കുട്ടിയാണ് കേട്ടോ ഇരിക്കുന്നത്. ഈ ബൊമ്മയെ വെച്ച് കളിക്കേണ്ട പ്രായമാണോ നിനക്കെന്ന് അബിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാനല്ല കളിക്കാൻ പോകുന്നത്, നീയാന്ന് പറയണേ. ഇതിനെ വെച്ച് എന്ത് കളിക്കാനാ, ഇതാണ് നിന്റെ അസൈൻമെന്റ്. എന്ത് അസൈൻമെന്റ്? ദേ അങ്ങോട്ട് നോക്കുമെന്ന് പറയുമ്പോൾ അവിടെ ഒരു സാരി കൊണ്ട് തൊട്ടിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഈ കുട്ടിയെ കൊണ്ടെങ്ങാണ്ട് കിടത്തണം, എന്നിട്ട് ഒന്ന് പോയി ആട്ടിക്കെന്ന് പറയുമ്പോൾ കുട്ടിയൊന്ന് ചോദിക്കുകയാണേ. അതെ, നമുക്ക് പിറക്കാൻ പോകുന്ന കുട്ടിയാണിത്, വേഗം ചെല്ല്, അതിനകത്ത് കുഞ്ഞിനെ കൊണ്ട് കിടത്തിയിട്ട് മെല്ലെ ആട്ടി ഉറക്കാൻ നോക്കുമെന്ന് പറയണേ. അങ്ങനെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് കുറച്ച് നല്ല മുറുക്കാട്ടുണ്ട്. ഇതിന് ആട്ടാന്നല്ല പറയാ, കുലുക്ക എന്നാ പറയാ. എങ്ങനെ കുലുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിക്ക് ശരീരത്തിന് അസുഖം വല്ലതും വരുമെന്ന് പറയണേ. പതിയെ കുലുക്കാൻ വേണ്ടി പറയുമ്പോൾ കുറച്ച് നല്ല സ്ലോയിലാണ് ആക്കുന്നത്, ഇച്ചിരി സ്പീഡ് കുട്ടിക്കെന്ന് പറയുന്നുണ്ടേ നവ്യ. അത് കഴിഞ്ഞ് അങ്ങനെ ആട്ട് തുടങ്ങുമ്പോഴേക്കും ഇനി താരാട്ട് പാട്ട് പാടാൻ വേണ്ടി പറയാം. എനിക്ക് പാട്ടൊന്നും പാടാൻ അറിയില്ല എന്ന് അഭി പറയുമ്പോൾ പിന്നെ ഞാനൊക്കെ പാട്ട് പഠിച്ചിട്ടില്ലേ ജനിച്ചു വന്നത്, എങ്ങനെയാണ് പാട്ട് പാടി ശീലിക്കുക, ഏത് പാട്ടെന്ന് ചോദിക്കുമ്പോൾ രാരീരോ രാരീരോ എന്നിങ്ങനെ പാടാൻ വേണ്ടി പറയണ്ടേ. ഇത് പാടുന്ന കേൾക്കുമ്പോൾ ഇതെന്താ അഭി, ഇത് ഇങ്ങനെയാണോ പാടുക, കുറച്ച് പാട്ട് പാടുന്ന പോലെ പാടുക, അല്ലാതെ മന്ത്രം ജപിക്കുന്ന പോലെ അല്ല എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫോണിനകത്ത് നല്ല പാട്ടുണ്ടാവും, അത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി നന്നായിട്ട് ഉറങ്ങിക്കോളുമെന്ന് പറയുമ്പോൾ ചേച്ചേ കുട്ടിക്ക് അച്ഛൻ്റെയും അമ്മയുടെയും പാട്ട് കേൾക്കാനായിരിക്കും ഇഷ്ടം, അതുകൊണ്ട് അഭി പാടിയാൽ മതി എന്ന് പറയുമ്പോൾ ആരാരീരാരോ രാരോ എന്ന് പറഞ്ഞിങ്ങനെ പാടിങ്ങാണ്ട് കുട്ടീനെ എങ്ങനെ ഉറക്കിക്കൊണ്ടിരിക്കുക. ഇത് സൂപ്പറായി, എന്തായാലും കുഞ്ഞ് വേഗം ഉറങ്ങിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അഭിയെ പൊട്ടനാക്കുന്ന രീതിയിൽ ഓരോന്ന് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ നവ്യ ഉറങ്ങി പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് അഭി ഉറങ്ങിയെന്ന് മനസ്സിലായി വേഗം അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് നവ്യ എണീറ്റ് നോക്കുമ്പോൾ അവിടെ അഭിയെ കാണുന്നില്ല. അഭി അഭി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും കേൾക്കുന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ നവ്യ പറയുന്നത് എന്തായാലും അഭി നീ എന്നെയും എൻ്റെ കുഞ്ഞിനെയും പൊന്നു പോലെ നോക്കൂ എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട് എന്നുള്ള കാര്യമാണ്. എന്തായാലും മുത്തശ്ശനെയും മുത്തശ്ശിയും പേടിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കറിയാം, എങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
തുടർന്ന് വീണ്ടും ജയനും അനിയനും കൂടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ചേട്ടാ, ചേട്ടൻ്റെ റൂമിൽ എന്താ സുനാമി വന്ന പോലെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെയുള്ള കാര്യം പറയുമ്പോൾ അവിടെ കൊടുങ്കാറ്റും കൂടി ഇല്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ചിരിക്കുന്നുണ്ട്. ഓഫീസിൽ ഒരുപാട് തലവേദനകളൊക്കെ എടുത്തിട്ടാണ് വീട്ടിൽ വരുന്നത്. ഇവിടെ വന്നിട്ടെങ്കിലും സ്വൈര്യമായിട്ട് ഇരിക്കാന്ന് വെച്ചപ്പോൾ ഇവിടെ അതിനും വലിയ പ്രശ്നം. ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയായിട്ടാ പരിഹരിക്കുക എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇതൊക്കെ അറിയായിരുന്നെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് ഞാൻ ആദ്യമേ പറയില്ലായിരുന്നോ, ഇവിടെ ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നു ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ എന്ന കാര്യമൊക്കെ പറയുന്നുണ്ടേ. ചേട്ടൻ നന്നായിട്ട് തത്വമൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അനി ഇറങ്ങി വരുന്നുണ്ട്. എടാ എന്താടാ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത്രയും നാളായി അതുകൊണ്ട് പ്രശ്നമെന്ന് വിചാരിക്കുക, നീ കല്യാണം കഴിഞ്ഞിട്ട് ആ കുറച്ച് ദിവസങ്ങളല്ലേ ആയുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് ദിവസങ്ങളായാലും വർഷങ്ങളായാലും പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ തന്നെയാണെന്ന് പറയണേ. അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അഭി ഇതിലെതിരേക്ക് പോകുന്ന കണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ അവൻ നമ്മൾ കാണണ്ട എന്ന് കരുതിയിട്ട് നൈസായിട്ട് എസ്കേപ്പ് ആയതാ, അവൻ വിചാരിച്ച പോലെയല്ല കില്ലാടിയാണെന്ന് പറയണേ. കാറിന്റെ സൗണ്ട് കേട്ടില്ലേ പോകുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഓഹോ ഈ സമയത്ത് അവൻ കാറൊക്കെ എടുത്ത് പോയല്ലേ, വലിയ പുള്ളിയാണെന്നൊക്കെ പറയണേ. അങ്ങനെ അവർ സംസാരിക്കുന്നതിനിടയ്ക്ക് അടുത്ത ആൾ വരികയാണ് കേട്ടോ. അത് വേറെ ആരുമല്ല, ആദർശാണ്. ആദർശിനെ വീട്ടിൽ റൂമിൽ നിന്ന് നയനെ പുറത്താക്കിയതൊന്നുമല്ല, ബാദുഷ എവിടെയാന്ന് വെച്ചെന്നുള്ള കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ആള് പുറത്തേക്ക് ഇറങ്ങിയത്. അങ്ങനെ അവർ താഴെ ഇരിക്കുന്നത് കാണുകയാണ് കേട്ടോ, അച്ഛനും ചെറിയച്ഛനും അനിയും. അപ്പോൾ നൈസായിട്ട് എസ്കേപ്പ് ആവാൻ വേണ്ടി നോക്കുമ്പോൾ ചെറിയച്ഛൻ വിളിക്കുന്നുണ്ട്, ആദർശെ ഇങ്ങോട്ട് വാടാ എന്ന്. എന്നെ ഒന്ന് ചോദിക്കുമ്പോൾ അതെ നിന്നെ തന്നെ. അങ്ങനെ അടുത്ത് വരുമ്പോൾ നയന നിന്നെ പുറത്താക്കിയോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അയ്യയ്യോ ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെല്ലാം പുറത്തു വന്നോ? ഏയ് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്കിടയിൽ പ്രശ്നമൊന്നുമില്ല, ചുമ്മാ നിങ്ങളെല്ലാവരും കൂടി ഇരിക്കില്ലേ, അപ്പോൾ ജോളിയായിട്ടൊന്ന് സംസാരിച്ചിട്ട് പോകാമെന്ന് കരുതി. ഇപ്പോൾ ഓൾറെഡി ഉള്ള പ്രശ്നങ്ങളിൽ നമുക്ക് ജോളി ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ വേറൊരു കാര്യം കൂടി വേണം. വേറെന്ത് വേണമെന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോൾ വേറെന്താ ഇതാന്ന് പറഞ്ഞിട്ട് കുപ്പി എടുത്ത് കാണിക്കണേ. നിങ്ങൾ രണ്ടുപേരും ഒരിക്കലും നന്നാവില്ലെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താണ് നീ പറയുന്നത്, ഓൾറെഡി ഉള്ള പ്രശ്നങ്ങളൊക്കെ നിനക്ക് അറിയുന്നതല്ലേ, സൈഡ് ഡിഷായിട്ട് എന്താ പേട്ടാ ഉള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ടേ ബാദുഷയുണ്ട് നമുക്ക് എടുത്താലെന്നുള്ള കാര്യം. അപ്പോൾ ആദർശിന്റെ മനസ്സിലും ലഡ്ഡു പൊട്ടുവാണേ. ബാദുഷ എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോൾ അതേ ഏട്ടാ ഇവിടെ തന്നെയുണ്ട്. അങ്ങനെ കബോർഡിനകത്തുനിന്ന് അനി ബാദുഷ എടുക്കുന്ന സമയത്ത് റൂമിലോ അടുക്കളയിൽ വെച്ച് ഞാൻ എടുക്കുമെന്ന് കരുതിയിട്ട് ഇവിടെ കൊണ്ടുവച്ചിരിക്കുകയാണല്ലേ എന്ന് നമ്മുടെ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ടേ. അങ്ങനെ അനിയാണെങ്കിൽ ആ സമയത്ത് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓഹോ ബാദുഷ തപ്പി ഇറങ്ങിയതായിരുന്നു അല്ലേ ഏട്ടൻ, എന്തായാലും ഏട്ടത്തി ഒരു ബാദുഷ പോലും ഏട്ടന് തരരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അത് ഞാൻ നടപ്പിലാക്കിയിരിക്കും ഏട്ടാ. അങ്ങനെ സൈഡ് ഡിഷായിട്ട് രണ്ടുപേരും കഴിച്ചിട്ട് സൂപ്പറായിട്ടുണ്ട് പറയണേ. ആണോ വെച്ചാൽ നല്ല സൂപ്പറാണോ, എന്നാൽ ഞാനും കഴിക്കട്ടെ എന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കൈ നീട്ടുമ്പോൾ അനി ആ പ്ലേറ്റ് അങ്ങ് മാറ്റുകയാണ്. എടുക്കാൻ വേണ്ടിയുമ്പോൾ നീ എന്തിനാ പ്ലേറ്റ് മാറ്റുന്നത്, ഏട്ടനതിന് ബാദുഷ ഇഷ്ടമല്ലല്ലോ, ഓഫീസിൽ നിന്ന് പറഞ്ഞു എന്ന് ഏട്ടത്തി പറഞ്ഞു, വല്യമ്മയും പറഞ്ഞല്ലോ, വല്യമ്മേൻ്റെ മുമ്പെന്നല്ലേ പറഞ്ഞത്, വേണ്ടാത്ത സാധനം എന്തിനാ ഏട്ടത്ര കഷ്ടപ്പെട്ട് കഴിക്കുന്നത്, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു എന്നപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ ആദർശ്. അങ്ങനെ വെള്ളമൊക്കെ അടിച്ച് രണ്ടുപേരും നല്ല പൂസാവാണ് കേട്ടോ ജയനും അനിയനും. അങ്ങനെ അവസാനം ഒരു ബാദുഷ മാത്രം ബാക്കി വരുന്നുണ്ട്. അതിലാണ് ആദർശിൻ്റെ നോട്ടം, ഈ അവസാനത്തതെങ്കിലും ഞാൻ എടുക്കും. അങ്ങനെ ഫിറ്റായിട്ട് അതെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ നമ്മുടെ ആദർശ്. അപ്പോൾ ഫിറ്റായിരിക്കുന്ന നമ്മുടെ ചെറിയച്ഛൻ ആ ബാദുഷ ജാനകിയാണെന്നുള്ള കാര്യം മനസ്സിൽ വിചാരിച്ചും കൊണ്ട് ഈ ജാനകിയെ ഞാനെന്ന് പറഞ്ഞിട്ട് ആ ബാദുഷ അങ്ങനെ ഇടിച്ച് പിടിച്ച് ഒന്നായിട്ട് അലങ്കോലാക്കി ഇടുകയാണ് താഴെ. എന്താ ചെറിയ ചേച്ചി ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ ദേഷ്യം ഞാൻ അതിൻ്റെ മേലെ തീർത്തതാന്ന് പറയുകയാണേ. അങ്ങനെ അനീതൊക്കെ കണ്ടിട്ട് ചിരിക്കുകയാണ് കേട്ടോ ആദർശിൻ്റെ മുഖം കണ്ടിട്ട്. അപ്പോഴാണ് നമ്മുടെ മുത്തശ്ശൻ്റെ വരവ്. അനി വേഗം കാണുന്നുണ്ട്, അയ്യോ മുത്തശ്ശൻ വരുന്നത് മുത്തശ്ശൻ വരുന്നത് വരുമ്പോഴത്തേക്ക് കുപ്പിയൊക്കെ എടുത്ത് മാറ്റുകയാണ് രണ്ടാളും. റൗണ്ട് ടേബിൾ കോൺഫറൻസ് ആണോ അതും രാത്രി നേരത്ത്? ഏയ് അങ്ങനെയൊന്നുമില്ല അച്ഛൻ, ഞങ്ങൾ ചുമ്മാ ഇരുന്ന് വർത്താനം പറയാന്ന് പറയുമ്പോൾ നീ വെറുതെ കള്ളം പറയണ്ടടാ, എനിക്കറിയാം എന്തോ പ്രശ്നത്തിന്റെ പേര് എല്ലാവരും കൂടി ഇവിടെ ചുറ്റുകൂടി ഇരിക്കുന്നത് എന്നുള്ള കാര്യം. അവരവരുടെ ഭാര്യമാരായിട്ട് അവരവർക്ക് പ്രശ്നം, അങ്ങനെയല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല അച്ഛൻ എന്ന് ചെറിയച്ഛൻ പറയുന്നുണ്ടേ. എന്തുവാടാ ഇത്, ദാമ്പത്യത്തില് സ്നേഹത്തോടു കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ആദ്യം ആദ്യം മനസ്സിലാക്കടാ. ഇതൊക്കെ പറയാൻ അച്ഛൻ എളുപ്പമാണ്, പക്ഷെ സത്യത്തിൽ നടക്കുമെന്ന് ചോദിക്കുകയാണേ. ഡാ നോക്കടാ, എന്നെയും നിന്റെ അമ്മയും കുറിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും എത്ര സ്നേഹത്തോടു കൂടിയാണ് കഴിയുന്നത്. അപ്പോഴാണ് കേട്ടോ അപ്പൊ മുത്തശ്ശി റൂമിൽ നിന്ന് ഒച്ചയെടുക്കുന്നുണ്ട്, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്ത് പറ്റി എന്നുള്ള കാര്യം ചോദിക്കുവാണ് കേട്ടോ മുത്തശ്ശൻ. എന്താ മരുന്ന് കഴിച്ചിട്ട് എത്ര നേരായി, എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വന്നിട്ട് ഉറങ്ങാൻ സമയമായില്ലേ, എന്താ വരുന്നു വരുന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ടേ. സോറിടാ. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. കണ്ടല്ലോ നിങ്ങളുടെ അമ്മ എന്നെ എന്ത് സ്നേഹത്തോടു കൂടിയാണ് വിളിച്ചതെന്നുള്ള കാര്യം. അപ്പം വീണ്ടും വരുന്നുണ്ടോ നിങ്ങൾ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. വന്ന് വന്ന് എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനോട് ഓടി പോവാണേ. ഇത് കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണേ. അത് കഴിഞ്ഞ് എല്ലാവരും കിടക്കാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വീണ്ടും തുടർന്ന് എല്ലാവരും കിടക്കാൻ വേണ്ടി പോവാണ്. പക്ഷെ നമ്മുടെ ആദർശ് ഉറക്കമൊഴിച്ചിട്ട് ഇരുന്ന് വീണ്ടും തപ്പാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. അടുക്കളയിൽ നയന മൂടി വെച്ചിരിക്കുന്നത് എടുത്ത് പൊക്കുമ്പോഴേക്കും അതിന്റെ പുറകെ ടോർച്ച് വെച്ചിങ്ങാണ്ട് നയന വരുന്നുണ്ട്. നിങ്ങൾ ബാദുഷ എടുക്കാൻ വേണ്ടി ഉറക്കത്തിൽ എണീറ്റ് വന്നാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഏയ് അല്ല അല്ല, എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുക അതുകൊണ്ടാണ്. ഓഹോ വിശക്കുന്നുണ്ടല്ലേ, അങ്ങനെയാണെങ്കിൽ മധുരം കഴിക്കരുത് ഈ സമയത്ത്, നേന്ത്രപ്പഴം എടുത്തു കൊടുത്തിട്ട് ഇത് കഴിച്ചാൽ മതി എന്ന് പറയണേ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് പാലും കൂടി തരാം, അങ്ങനെയാണെങ്കിൽ നല്ല ഉറക്കമൊക്കെ കിട്ടുമെന്ന് പറയണേ. ഓഹോ അങ്ങനെ ഒരുപാട് പഴങ്ങളെക്കുറിച്ച് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുമ്പോൾ you are great എന്നൊക്കെ പറയാണ്. അങ്ങനെ ഒരു നിവർത്തിയില്ലാണ്ട് ആദർശ് പോയി കിടന്നുറങ്ങുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ നയന ദേവയാനിയുടെ അരികിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് അമ്മ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കേണ്ടതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ദോശമാവില്ലേ, ദോശ ഉണ്ടാക്കിക്കോ, ചട്നിയും സാമ്പാറും എല്ലാം കൂടെ ഉണ്ടാക്കിക്കോ എന്ന് പറയണേ. സൂപ്പർ മെനു എന്ന് പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ട് ജാനകി വരികയാണ്. എനിക്ക് ഈ മെനു ഇഷ്ടമല്ല എന്ന് പറയണേ. നീയൊക്കെ ചട്നി നന്നായിട്ട് വാരി വാരി തട്ടുന്നതാണല്ലോ എന്നുള്ള കാര്യം നമ്മുടെ ചെറിയച്ഛൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും ജാനകി നോക്കുന്നുണ്ട്. ആ നിനക്ക് ഇഷ്ടമല്ല എന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് ഓർത്തത്, ഞാൻ ചുമ്മാ ഒരു ഫ്ലോക്ക് പറഞ്ഞാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആർക്കൊക്കെ എന്താ വേണ്ടെന്നുള്ള കാര്യം പറഞ്ഞോളൂ, അതിനനുസരിച്ച് ഉണ്ടാക്കാമെന്ന് ദേവയാനി പറയുമ്പോൾ എനിക്ക് വേണ്ടത് ആരുണ്ടാക്കി തരണ്ട, എൻ്റെതിൽ എന്തൊക്കെ വേണമെന്നുള്ള കാര്യം ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം, എന്നിട്ട് ഞങ്ങളത് കഴിച്ചോളാം എന്ന് പറയണേ. ഒരു വീട്ടിൽ രണ്ടടുപ്പ് പുകയാൻ വേണ്ടി പാടില്ല, ഞാൻ പറഞ്ഞതാണ് മെനു എന്ന് ദേവയാനി ആ സമയത്ത് ഉറച്ചൊരു തീരുമാനം പോലെ പറയണേ. ഇത് ഓക്കെയുള്ള ആൾക്കാർ തിന്നാൽ മതി എന്നുള്ള കാര്യം പറയുമ്പോൾ ചെറിയച്ഛൻ ആദ്യം തന്നെ ഞാൻ ഓക്കെ എന്ന് പറയാണ്. പക്ഷേ ജാനകി നോക്കുന്നത് കാണുമ്പോൾ കൈ നൈസായിട്ട് താത്തുന്നുണ്ട്. തുടർന്ന് ദേവയാനി പറയുന്നുണ്ട്, നയനെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടാക്കിയാൽ മതി എന്നുള്ള കാര്യം കേട്ടോ. അപ്പോഴേക്കും ജലജ ചോദിക്കുന്നുണ്ട്, അതെന്തൊരു കൂത്ത്, ഇവിടെ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടതുപോലും കഴിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ആർക്കാ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞത്. അത് പോരാഞ്ഞിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്ന് പറയുന്നത് കുറച്ച് കൂടുതലാണ്. ഒരു വീട്ടിൽ രണ്ടടുപ്പ് പുകയരുത് എന്നുള്ള കാര്യം ചിലപ്പോൾ അവൾക്കറിയുന്നുണ്ടാവില്ല, പക്ഷെ എനിക്കറിയാം. എന്താ നല്ലത് ചീത്ത എന്നുള്ള കാര്യം അവൾക്കറിയില്ലെങ്കിലും എനിക്കറിയാമെന്ന് ദേവയാനി പറയണേ. പിന്നെ ജലജെ, നീ ഇതിൻ്റെ ഇടയ്ക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ നീ നിന്റെ കയ്യിൽ വെച്ചാൽ മതി, ഇല്ലെങ്കിൽ നീ നാണം കെടും. ദേവയാനി പോയി കഴിഞ്ഞതിന് ശേഷം ജലജ പറയുന്നുണ്ട് കേട്ടോ, ഈ വീട്ടിൽ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊള്ളില്ല, പക്ഷെ അത് ദേവയാനി ഏട്ടത്തി പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്. ഈ കാര്യങ്ങൾ നമ്മൾ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരും ദേവയാനി ഏട്ടത്തി പറഞ്ഞതാണ് ശരി എന്നുള്ള കാര്യം പറയും. എന്ത് ചെയ്യാനാ, കിട്ടുന്നത് തിന്നിട്ട് മരിക്കോളം നടക്കുക, എല്ലാം നമ്മുടെ വിധിയാന്ന് പറഞ്ഞിട്ട് ജലജ അവിടുന്ന് പോവാണേ. അത് കഴിഞ്ഞ് നമ്മുടെ നവ്യയാണെങ്കിൽ നയനെ നീ ഉള്ളിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കൂട്ടിയിട്ട് പോവാണേ. നയനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് നവ്യ പറയുന്നത്, അവിടെ നടന്നതെല്ലാം ഞാൻ കണ്ടു, ഇനി നീ കിച്ചൺ പൊളിറ്റിക്സ് ഒന്നും കയ്യിൽ വെക്കണ്ട, നിന്റെ ഒരു ഇത് വെച്ചിട്ട് നീ നിൽക്കേണ്ടത് കിച്ചണിലല്ല, നീ നിൽക്കേണ്ട ഇടം വേറെ തന്നെയാണ്. ചേച്ചി എന്താ രാവിലെ തന്നെ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ എടുക്കുന്നത്, നീ എന്താ കളിയാക്കണമെന്ന് ചോദിക്കണം. ഇത് കേൾക്കുമ്പോൾ നവ്യ, നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്തിട്ട് അത് നോക്കി നടക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. കാറിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ട്രാവൽ നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നീ എന്തോരം എന്നെ ഉപദേശിച്ചിട്ടുണ്ട്. ആ നയന എവിടെ പോയി? നിന്റെ പൊളിറ്റിക്സ് എല്ലാം നീ പൊളിച്ച് അടക്കിയിട്ട് കിച്ചണിനകത്ത് കൊണ്ടുവച്ചോ. ഇനി നീ പറക്കണം നയനെ, നിനക്ക് ചിറക് കിട്ടി. എന്നിട്ട് കവിള് പിടിച്ചിങ്ങനെ നോക്കുമ്പോൾ ചേച്ചി വേദനിക്കുന്നു വേദനിക്കുന്നു പറയണേ. നീ ആദ്യം റെഡി ആയിട്ട് ഓഫീസിലേക്ക് പോകാൻ നോക്ക്. ചേച്ചി എന്താ കളി പറയാണോ? ഞാൻ തമാശ പറഞ്ഞല്ല, സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞത്. ആ ശ്വേത ഇടയ്ക്കിടയ്ക്ക് ഓഫീസിൽ വരുന്നു എന്നുള്ള കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നിയതാണ്. നീ ഓഫീസിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദർശിന് ചെറിയൊരു ഭയം ഉണ്ടാകും. ചേച്ചി ആദർശേട്ടൻ അങ്ങനത്തെ ഒരാളൊന്നുമല്ല, ചുമ്മാ എന്നെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറഞ്ഞു അത്രയേ ഉള്ളൂ. ആദർശിനെ കുറിച്ച് നിനക്കറിയാം, പക്ഷേ ശ്വേതയെക്കുറിച്ച് നിനക്ക് എന്തറിയാം? അറിയില്ല ചേച്ചി എന്നുള്ള കാര്യം പറയുമ്പോൾ സൂചി കിടക്കാൻ വേണ്ടിയിട്ട് ഇടം കൊടുത്തു കഴിഞ്ഞാൽ അതിലെ നൂല് വലിയും. അത് മനസ്സിൽ വെച്ചിട്ട് ആദ്യം നീ ഓഫീസിലേക്ക് പോകാനുള്ള വഴി നോക്ക്. എന്നാ അമ്മ എന്നുള്ള കാര്യം പറയുമ്പോൾ അതിനൊരു പ്ലാൻ ഉണ്ട്, നിൽക്ക് എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടുന്ന് പോവാണേ. എന്തായിരിക്കും പ്ലാൻ എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന നയനെ കാണിച്ചുകൊണ്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.